തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം ലോക ജനസംഖ്യാ ദിനാചരണം നടത്തി.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് മെമ്പർ സന്ധ്യാ മനോഹരൻ അധ്യക്ഷയായി. തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ medical officer Doctor P A Safeer ലോക ജനസംഖ്യാ ദിന സന്ദേശം നൽകി. Health Inspector A I Muhammad Mujeeb, Public Health Nurse Reena Clarin എന്നിവർ വിഷയാവതരണം നടത്തി. Junior Health Inspector T S Sabeena, Junior Public Health നഴ്സുമാരായ Seenath B V, K B Ramya, P D Vanaja, E K Sheela, K G Revathi, E V Sunitha എന്നിവർ പ്രസംഗിച്ചു.
പല രീതിയിലും അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. കഴിഞ്ഞ കോവിഡ് കാലം, എനിക്ക് തോന്നുന്നു, കോവിഡ് കാലത്ത് എല്ലാവരും വീട്ടിലകപ്പെട്ട ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ കൂടിയ ഒരു കാലഘട്ടം കോവിഡ് കാലമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അത് തമാശ രീതിയിൽ മാത്രം പറയുന്നതല്ല, അതൊരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് കൂടി ഞാൻ ഇതോടൊപ്പം തന്നെ പറയാണ്. നമ്മുടെ രാജ്യത്ത് ഏകദേശം, എനിക്ക് തോന്നുന്നത്, eight to eight point two billion. ഒരു ബില്യൺ എന്ന് പറയുന്നത് നൂറ് കോടിയാണ്. അതായത് എണ്ണൂറ് കോടിയിലധികം ജനങ്ങൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. നമ്മുടെ രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നിട്ടുള്ള ഒരു സെൻസസ് ആണ്. സെൻസസ് എല്ലാവർക്കും അറിയാലോ. ജനങ്ങളുടെ എണ്ണം കണക്കിലെടുക്കുന്ന ഒരു രീതിയെ പറയുന്നതാണ് നമ്മൾ സെൻസസ് എന്ന് പറയുന്നത്.